അടിയുറച്ച ആൾക്കാരാണ്. നമ്മൾ അവരെ കുറിച്ച് വിശദീകരിച്ച ഒരു ഹദീസിനകത്ത് നമ്മൾ കണ്ടിരുന്നു, വസ്തഖാമത് ഖൽബുഹു, അവരുടെ ഹൃദയവും എന്താണ് ഇസ്തിഖാമത്തിലാണ് അല്ലെ, നല്ല സ്ട്രോങ് ആയിട്ട് ഫേം ആയിട്ടുള്ള ഹൃദയമുള്ള ആൾക്കാരാണ് അല്ലെ. അപ്പൊ അവര് ജസ്റ്റ് ഇൽമിൽ മാത്രമല്ല ഉറച്ചിട്ടുള്ളത്, അവര് ഹിദായത്തിലും അടിയുറച്ച ആൾക്കാരാണ് അല്ലെ. ഹിദായത്തിൽ അടിയുറച്ചെങ്കിൽ മാത്രമേ അവർക്ക് അല്ലെ ആ അള്ളാഹ്ക്ക് മാത്രം അറിയുന്ന മുതശാബിഹാത്തിന്റെ എക്സ്പ്ലനേഷൻ ഒക്കെ അവർക്ക് അറിയാന്ന് പറയാൻ പോലും പറ്റുള്ളൂ. കാരണം ഇൽമ് ഇൽമെന്നെ സുബ്ഹാനല്ലാഹ് നമ്മൾ ഹിദായത്ത് പറഞ്ഞപ്പോ രണ്ട് രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, ഹിദായത്തുൽ ഇൽമി, ഹിദായത്തുൽ അമലി. അപ്പം ആ ഒരു അമലിയായ ഹിദായത്ത്, യഥാർത്ഥ ഹിദായത്ത് കിട്ടിയിട്ടില്ലെങ്കിൽ അവരെ ഒരിക്കലും ഇൽമിൽ അടിയുറച്ചവർ എന്ന് പറയാൻ പറ്റില്ല അല്ലെ. ഇൽമിൽ അടിയുറച്ചവർ എന്ന് പറഞ്ഞപ്പോ അവരുടെ എക്സ്പ്ലനേഷനിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക് കിട്ടിയ ഇൽമൊക്കെ അമലാക്കി മാറ്റിയവരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ അവര് ഹിദായത്തിൽ അടിയുറച്ചവരാണ്, അവരുടെ ഹൃദയം അടിയുറച്ച വേരിറങ്ങിയ ആൾക്കാരാണ്. അപ്പം അതുകൊണ്ട് ആണ് അവര് ദുആ ചെയ്യുമ്പം അള്ളാഹ് ഞങ്ങളെ ഹൃദയങ്ങളെ അല്ലെ നീ മാറ്റിമറിച്ച് കളയല്ലേ, നീ ഞങ്ങൾക്ക് ഹിദായത്ത് നൽകിയതിന് ശേഷം ഞങ്ങളുടെ ഹൃദയങ്ങൾ വേവർ ചെയ്യലല്ലേ, ഇളകി മറിയല്ലേ, ഞങ്ങളെ നിന്റെ ദീനില് സ്റ്റെഡ്ഫാസ്റ്റ് ആക്കിയിട്ട് സ്ഥിരമായിട്ട് ശാശ്വതമായിട്ട് നീ നിലനിർത്തണേ, ഞങ്ങളെ ഫേം ആക്കി നീ നിലനിർത്തണേ എന്ന് പറയുന്നത്. നമുക്കറിയാം അല്ലേ, ഒരുപാട് ആളുകൾ ഖുർആനും ഖുർആന്റെ ആയത്തുകളെയും മിസ്യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ അത് ദുർവ്യാഖ്യാനിക്കുന്ന ആൾക്കാരെ നമ്മൾ നമ്മളെ ചുറ്റുപാടും കാണുന്നുണ്ട്. ആൻഡ് അവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആൾക്കാരെയും കാണുന്നുണ്ട് അല്ലെ. സുബ്ഹാനല്ലാഹ്, പലരും അത് ദുർവ്യാഖ്യാനിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടവരും ഇനി അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവർക്ക് പിൻബലം പ്രഖ്യാപിച്ചുകൊണ്ട് മറ്റുള്ളവരെ ശരിയായ രീതിയിൽ വ്യാഖ്യാനിക്കുന്നവരെ എതിർക്കുന്ന ആളുകളെയും നമ്മൾ കാണുന്നുണ്ട്. എസ്പെഷ്യലി ഇന്നത്തെ കാലഘട്ടത്തില് സുബ്ഹാനല്ലാഹ് ഒരു കൂട്ടർ ഒന്ന് പറയും, എന്നിട്ട് പറയും ഇത് മാത്രമാണ് ശരി, ഇതാണ് ശരി, ഇത് മാത്രമാണ് ശരി എന്നല്ലേ. വേറൊരു കൂട്ടര് വേറൊന്ന് പറയും, എന്നിട്ട് പറയും ഇതാണ് ശരി, ഇത് മാത്രമാണ് ശരി. നമ്മളാണെങ്കിൽ ഇതിനിടയിൽ കിടന്നിട്ട് എന്തായിരിക്കും ഇപ്പൊ ശരി, എന്താ തെറ്റ്, ഞാൻ എന്താ ചെയ്യണ്ടേ, ഞാൻ എന്താ ചെയ്യണ്ടാത്ത, എന്തിനാ ഞാൻ ഫോളോ ചെയ്യണ്ടേ എന്നുള്ള ഒരു അവസ്ഥയിലും അല്ലെ. സുബ്ഹാനല്ലാഹ്. എന്നാൽ ഇതിനിടയിൽ കിടക്കുന്ന വേറെ ചില ആൾക്കാരുണ്ട്, അവര് വിചാരിക്കുന്നത് ഇപ്പൊ ഞാൻ ഇതിനെ ഫോളോ ചെയ്യുന്നതിന് എങ്ങാനും റോങ് ആണെങ്കിലോ അല്ലെ, അപ്പൊ അതും കൂടെ അങ്ങ് ഫോളോ ചെയ്തേക്കാം. അങ്ങനെയുള്ള ആളുകളുണ്ട് കേട്ടോ സുബ്ഹാനല്ലാഹ്. ഈ ഞാൻ ഈ ഫോളോ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടായി ഉണ്ടെങ്കിൽ അപ്പൊ അവര് പറയുന്നതിലും എന്തോ കാര്യമില്ലായ്മ ഇല്ലായ്മക്കേട് ഇല്ലാണ്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇതും അതും ഇനി വേറെ വലതുണ്ടെങ്കിൽ അതും കൂടെ എല്ലാം കൂടെ അങ്ങോട്ട് ഫോളോ ചെയ്തേക്കാം. അപ്പം ഈ ഒരു അൺഷുവർ, അവരുടെ ഉള്ളിലുള്ള ഒരു ഉറപ്പില്ലാത്ത ഒരു അവസ്ഥ കൊണ്ട് മൾട്ടിപ്പിൾ കാര്യങ്ങൾ ഒരേ സമയത്ത് ഫോളോ ചെയ്യുന്ന ഒരവസ്ഥ, അതും ഒരേ വിഷയത്തിനെ സംബന്ധിച്ചൊക്കെ സുബ്ഹാനല്ലാഹ്. കാരണം അവരുടെ ഹൃദയം എന്ത് ചെയ്യാണ്, ഈ ഇളകിക്കൊണ്ടിരിക്കുക, വേവർ ചെയ്തുകൊണ്ടിരിക്കുക, ഉറപ്പില്ലാത്ത ഒരു അവസ്ഥ സുബ്ഹാനല്ലാഹ്. പക്ഷെ നമ്മളിപ്പോ പഠനത്തിലേക്കൊക്കെ വരുമ്പം ഒരേ വിഷയത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പല സ്ഥലത്തുനിന്ന്, അതായത് ആക്സെപ്റ്റബിൾ ആയിട്ടുള്ള പല സ്ഥലത്തുനിന്നും കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച് നമ്മളെ ഡെപ്ത് എന്താണ് അറിവിന്റെ ആഴം കൂട്ടാൻ വേണ്ടിയിട്ട്, കൂടുതൽ ക്ലാരിറ്റി കിട്ടാൻ വേണ്ടി, കൂടുതൽ അണ്ടർസ്റ്റാൻഡിങ് കിട്ടാൻ വേണ്ടി ചെയ്യുന്നതിനല്ല ഈ പറയുന്നത്. ഇവിടെ എല്ലാത്തിനെയും ഫോളോ ചെയ്യുക വിത്ത് ഈ ഇപ്പൊ പറഞ്ഞ കാര്യത്തിലെ നിയ്യത്ത് എന്താ, നല്ല ആഴത്തിലുള്ള അറിവ്. ഇനിയിപ്പോ നമ്മൾ ഈ എന്താണ് ഒരു ശരിയല്ല എന്ന് പറയുന്ന ആ ഒരു സംഭവം എല്ലാത്തിനെയും ഫോളോ ചെയ്യുന്ന അവരുടെ മനസ്സിലെ നിയ്യത്ത് എന്താണ്, ഇത് ശരിയല്ലെങ്കിലോ, ഞാൻ ഈ ഫോളോ ചെയ്യുന്നത് ശരിയല്ലെങ്കിലോ എന്നാ പിന്നെ അതും കൂടെ ഫോളോ ചെയ്തേക്കാം, അത് ശരിയല്ലെങ്കിൽ എന്നാ പിന്നെ മറ്റേതും കൂടെ ഫോളോ, എല്ലാം കൂടെ ഒന്നിച്ച് ഫോളോ ചെയ്ത് ഏതെങ്കിലും ഒന്ന് ശരിയാവുമായിരിക്കുമല്ലോ അല്ലെ. ഇതൊരു ലോട്ടിട്ട് കളി ഗെയിം കളിക്കുന്നത് പോലത്തെ ആ ഒരു, അപ്പൊ ശരിക്കും അവിടെ ആ ഒരു എസെൻസ് അവര് പഠിക്കുന്നതാണെങ്കിലും ഫോളോ ചെയ്യുന്നതിന്റെ ആണെങ്കിലും എസെൻസ് നഷ്ടപ്പെടുകയാണ് അല്ലെ. കാരണം നമ്മൾ പഠിച്ചിട്ടുണ്ട് വത്തഖുല്ലാഹ വയുഅല്ലിമുക്കുമുല്ലാഹ് അല്ലെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ കാര്യങ്ങൾ, അള്ളാഹ് നിങ്ങളെ പഠിപ്പിച്ച കാര്യങ്ങൾ നീ ജീവിതത്തിൽ നിങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്ക്, അള്ളാഹു നിങ്ങളെ പഠിപ്പിക്കുന്നവനാകുന്നു. അപ്പം അവര് അവർക്ക് എന്താ പ്രശ്നം പറ്റുന്ന, ഇങ്ങനെ എല്ലാത്തിനെയും ഫോളോ ചെയ്യുമ്പോൾ അതും ശരിയല്ലെങ്കിൽ ഇത് ശരിയല്ലെങ്കിൽ എന്നാ അപ്പൊ മറ്റേ ശരിയാവുമല്ലോ എന്ന് വെച്ചാൽ എല്ലാത്തിനെയും ഫോളോ ചെയ്യുന്നവർക്ക് എന്താ പറ്റുന്നത്, ഒന്നെങ്കില് അവര് വിശ്വസിക്കുന്നില്ല, എന്ത് അള്ളാഹ് എന്നെ കാണുന്നുണ്ട് അല്ലെ, ഞാന് തഖ്വ ഉണ്ടാവാൻ വേണ്ടി ഇവിടെ ശ്രമിക്കുന്നതിനെ അള്ളാഹ് കാണുന്നുണ്ട്, അല്ലെങ്കിൽ അള്ളാഹ് അറിയുന്നുണ്ട്, അതായത് അള്ളാഹു അൽ ബസീറാണ് അല്ലെങ്കിൽ അള്ളാഹു അൽ അലീമാണെന്നുള്ള ഈമാനിലുള്ള ഒരു കുറവ് അല്ലെ. കാരണം നമ്മൾ സൂക്ഷിച്ച അള്ളാഹ് നമ്മളെ പഠിപ്പിക്കുന്ന അള്ളാഹ് തന്ന പ്രോമിസ് ആണ്, അള്ളാഹിന്റെ പ്രോമിസ് തെറ്റുവോ? ഇല്ല. അപ്പൊ ഞാനിവിടെ പഠിച്ചത് ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു സംഭവം അള്ളാഹ് ചിലപ്പോ കാണുന്നുണ്ടാവില്ലായിരിക്കും അല്ലെ, അള്ളാഹ് അൽ ബസീർ അല്ലായിരിക്കുമായിരിക്കും അല്ലെ, അല്ല അള്ളാഹു അൽ അലീം അല്ലായിരിക്കും എന്ന് വിചാരിക്കുക. സുബ്ഹാനല്ലാഹ്. ആ ഒരു വിശ്വാസത്തിൽ ഒന്നെങ്കിൽ വിശ്വാസം ഇല്ലാതിരിക്കുക, അള്ളാഹു അൽ ബസീറാണ് അള്ളാഹു അൽ അലീമാണെന്നുള്ള വിശ്വാസം ഇല്ലാതിരിക്കുക, അല്ലെങ്കിൽ ആ വിശ്വാസത്തിൽ ഇളകുക. സുബ്ഹാനല്ലാഹ്. അതും അല്ലെങ്കിൽ അതിന്റെ സെക്കൻഡ് പാർട്ട് അല്ലെ, യുഅല്ലിമുക്കുമുല്ലാഹ്, അള്ളാഹ് നിങ്ങളെ പഠിപ്പിക്കുന്നു, അള്ളയാണ് ടീച്ചർ അല്ലേ, അള്ളയാണ് റബ്ബ്, അള്ളയാണ് തർബിയത്ത് നടത്തുന്നത്, അള്ളയാണ് അൽ ഹാദി, അള്ളയാണ് ഹിദായത്ത് നൽകുന്നവൻ. അപ്പം അതിനകത്തൊരു സംശയം അല്ലെ, അള്ളാഹ് കാണുന്നുണ്ടാവും ഞാൻ പഠിക്കുന്നതും തഖ്വ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതും ഒക്കെ, പക്ഷെ പഠിപ്പിക്കുന്നത് അള്ളയല്ല വേറെ ആരൊക്കെയോ ആണെന്നുള്ള വിശ്വാസം. അപ്പം എവിടേക്കോ ഈമാന്റെ ഒരു പ്രശ്നം, ഒരു കുറവല്ലേ, ആ ഒരു അടിയുറപ്പ് വരാത്തപ്പോഴാണ് ഒന്നെങ്കിൽ ഈ ആദ്യം പറഞ്ഞ പ്രശ്നം അല്ലെ, അതായത് ഉം അതും തെറ്റാണ് ഇതും തെറ്റാണ്, അല്ലെങ്കിൽ ഇത് മാത്രമേ ശരിയുള്ളൂ അത് മാത്രമേ ശരിയുള്ളൂ എന്നുള്ളതിന്റെ പേരിൽ അടിയുണ്ടാക്കുക, അതല്ലെങ്കിൽ മിണ്ടാണ്ട് ഇതിന്റെ രണ്ടിന്റെ നടുവിലെ പാത്ത് പിടിച്ചിട്ട് എല്ലാം കൂടെ വാരി പിടിച്ച് ഏതെങ്കിലും ഒന്ന് ശരിയാവുണ്ടാവുമല്ലോ എന്ന് വിചാരിക്കുക. സുബ്ഹാനല്ലാഹ്. പക്ഷെ റാസിഖൂന ഫിൽ ഇൽമിന് അങ്ങനെ ഒരു സംശയത്തിന്റെ ആവശ്യമില്ല, കാരണം അവർക്കറിയാം എന്റെ റബ്ബാണ് പഠിപ്പിക്കുന്നതെന്നല്ലേ. സുബ്ഹാനല്ലാഹ്. ഇവിടെ ഞാനൊരു സൈഡ് നോട്ട് പറയാണ്, ഈ ഒരു വിഷയവുമായിട്ട് സംബന്ധിച്ചതൊന്നും അല്ല, എന്നാലും നമ്മളിപ്പോ ഇന്നത്തെ കോണ്ടെക്സ്റ്റില് ശരിക്കും നമ്മൾ ചിന്തിക്കേണ്ടതായ ഒരു കാര്യമാണ്. സുബ്ഹാനല്ലാഹ്. ഇന്ന് അൽഹംദുലില്ലാഹ് നമുക്കെല്ലാവർക്കും അല്ലെ ദീനിന്റെ മാർഗത്തിൽ അറിവ് നേടാൻ വേണ്ടിയിട്ട് ഒരുപാട് അവസരങ്ങളുള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഇപ്പൊ നിൽക്കുന്നത് അല്ലെ, നമ്മളെല്ലാവരും തന്നെ. സുബ്ഹാനല്ലാഹ്.
ചിലക്കുന്നുണ്ടോ? കേൾക്കുന്നില്ലേ?
Clear.
Correct Clear അല്ലേ?
Okay.
ഓക്കെ ആണ്. ഓക്കെ. അപ്പം നമ്മളൊക്കെ ജീവിതം ഒരുമാതിരി പഠനം മാത്രമായി പോകുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? കാരണം നമുക്ക് തന്നെ അറിയില്ല എന്തൊക്കെയാ വാരി പിടിക്കണ്ടേ, എന്തൊക്കെയാ എത്രയൊക്കെയാ പഠിക്കണ്ടേ, സുബ്ഹാനല്ലാഹ്. അപ്പം ജീവിതം പഠനം മാത്രം, ശരിക്കും ആ ഒരു പ്രാക്ടിക്കൽ സൈഡിന് സമയം കിട്ടാതിരിക്കുന്ന ഒരവസ്ഥയും പലരും അല്ലെ പറയുന്നത് തന്നെ കേൾക്കാം, ഞാനിപ്പോ കുടുംബത്തേക്ക് കുടുംബത്തിലൊന്നും ഒന്നിനും പോക്കൊന്നുമില്ല, സമയമില്ലല്ലോ, കാരണം ഫുൾ ടൈം പഠിക്കുക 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 എന്നുള്ള ആ ഒരു ചിന്ത, പഠിത്തം കഴിഞ്ഞിട്ട് ഒന്നിനും സമയമില്ല. ശരിക്കും നമ്മൾ ഈ ദീനിലെ പഠിത്തം എന്ന് പറയുന്നത് തന്നെ, അതിന്റെ എസെൻസ് എന്ന് പറയുന്നത് തന്നെ, അതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് തന്നെ എന്താണ്? അമലാക്കാൻ വേണ്ടിയിട്ടല്ലേ, പ്രാക്ടിക്കാലിറ്റിക്ക് വേണ്ടിയിട്ടുള്ളതാണ് അല്ലെ. കുടുംബ ബന്ധം ചേർക്കാൻ ദീനിൽ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ നാളെ നമ്മളത് കുടുംബ ബന്ധം ചേർക്കാനുള്ളതാണ്. അപ്പൊ ഈ കുറേ കാര്യങ്ങളുള്ളതും എന്താണ് ശരിയെന്ന് ഷുവർ അല്ലാത്തത് കൊണ്ടും കൂടെ എല്ലാത്തിന്റെയും പിന്നാലെ ഓടുമ്പോൾ ശരിക്കും ആ ഒരു എസെൻസ് നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലൂടെ നമ്മളെ ഇന്നത്തെ കാലഘട്ടത്തിലെ ആ ഒരു ഇസ്ലാമിക് പഠനത്തിന്റെ ആ ഒരു ബൊമ്പാർട്ട്മെന്റ്, ഒരുപാട് ടെക്നോളജി അഡ്വാൻസ്മെന്റ്, കാരണം എല്ലാവർക്കും വീട്ടിലിരുന്ന് പഠിക്കാൻ പറ്റുന്നത് കൊണ്ട് അങ്ങനെ ഒരു സംഭവം ഉള്ളത് കൊണ്ട് ആ ഒരു ഫിത്നയിലാണ് സുബ്ഹാനല്ലാഹ് നമ്മൾ അധിക ആളുകളും, സുബ്ഹാനല്ലാഹ് അധിക ആളുകളും ആ ഒരു ഫിത്നയിലാണ്. അതായത് ഏതായാലും ഇബ്ലീസ് വിചാരിക്കുക നിങ്ങൾ ഏതായാലും പഠിക്കണ്ടല്ലോ, അപ്പൊ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക, അത് എന്തിനാ പഠിക്കുന്നത് എന്നുള്ളത് അങ്ങോട്ട് നഷ്ടപ്പെടട്ടെ എന്നുള്ള ആ ഒരു അവസ്ഥ. സുബ്ഹാനല്ലാഹ്, നമ്മൾ ശരിക്കും തിരിച്ചു വരണം അതിൽ നിന്ന്. ഓക്കെ, നമ്മൾ തന്നെ ചിന്തിക്കുക, ഞാനിപ്പം എന്തൊക്കെയാ പഠിക്കുന്നേ, എന്തൊക്കെ കാര്യങ്ങളാ പഠിക്കുന്നേ, എന്നിട്ട് പ്രയോറിറ്റൈസ് ചെയ്യാം. ഓക്കെ, എന്താ എനിക്ക് വേണ്ടത്, ഓക്കെ, എന്നിട്ട് ആ പഠിക്കുന്നതെല്ലാം പ്രാവർത്തികമാക്കാനുള്ള സമയവും കൂടെ ജീവിതത്തിൽ നമ്മൾ കണ്ടെത്തുക. ശരിക്കും ടൈം മാറ്റി വെക്കുക, ശരിക്കും ദിവസങ്ങൾ തന്നെ മാറ്റി വെക്കുക. എന്തിനു വേണ്ടിയിട്ട്? പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ട്. ഓരോ നമ്മൾ പഠിച്ച ഓരോ കാര്യങ്ങളും ജീവിതത്തിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മളെ കുടുംബങ്ങളിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മളെ അയൽവാസികളിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മളെ സമൂഹത്തിൽ അപ്ലൈ ചെയ്യാൻ, നമ്മളിൽ സ്വയം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്, നമുക്ക് മാറിയിരുന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ട്, എല്ലാത്തിനും നമ്മൾ സമയം കണ്ടെത്തണം. ഓക്കെ, അപ്പോഴാണ് ശരിക്കും നമ്മൾ ദീനിലെ പഠനത്തിന്റെ അന്തസത്ത നമ്മൾ ഉൾക്കൊ ഉൾക്കൊള്ളുന്നുള്ളൂ. ദീനിൽ പഠിക്കുന്നത് ഒരിക്കലും സർട്ടിഫിക്കറ്റ് വാങ്ങി വെക്കാൻ വേണ്ടിയിട്ടല്ല. ഓക്കെ, ഒരിക്കലും ദീനിൽ സർട്ടിഫിക്കറ്റിന് വേണ്ടിയുള്ള പഠനം ഇല്ല. അല്ലെങ്കിൽ കുറേ പഠിച്ചു എന്ന് പറഞ്ഞിട്ട് കയ്യടി വാങ്ങാനോ ഒരുപാട് എൽമണ്ട് എന്ത് ചോദിച്ചാലും എനിക്കറിയാം, ഏത് പരീക്ഷ എഴുതിയാലും പാസ്സാവാൻ വേണ്ടിയിട്ടല്ല നമ്മളെ ദീനിലെ എൽമ. ഓക്കെ, കുറച്ചാണെങ്കിലും കുറച്ചാണെങ്കിലും അതങ്ങോട്ട് വേരിറങ്ങാൻ വേണ്ടിയിട്ടുള്ളതാണ്. ശരിക്കും ആഴത്തിൽ വേരിറങ്ങാൻ വേണ്ടിയിട്ടുള്ള, എന്തും വേരിറങ്ങണമെങ്കിലുണ്ടല്ലോ അത് നമ്മൾ പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവരണം, അതിന് നമ്മൾ സമയം കൊടുക്കണം. അങ്ങനെയാണ് നമ്മളുടെ സുന്നത്ത്, അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ പഠിപ്പിച്ചിട്ടുള്ളത്.
ഓക്കെ, നമ്മളിപ്പോ വിശ്വാസത്തിന് പോലും ഇമ്പോർട്ടൻസ് ഇല്ലാത്ത പഠിത്തമാണ്. ശരിക്കും ഞാൻ പറയാം, വത്തഖുല്ലാ വയഅല്ലിമുക്കുമുല്ലാ എന്നുള്ള ആ ഒരു ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലെ ആ ഒരു കഷ്ണം ആയത്ത് വിശ്വസിച്ചാൽ തന്നെ നമ്മൾ ഇതിനകത്തേക്കൊന്നും ചെന്ന് പെടൂല അല്ലെ? സുബ്ഹാനല്ലാഹ്. അപ്പം ആ ഒരു വിശ്വാസത്തിന് പോലും ഇമ്പോർട്ടൻസ് ഇല്ലാത്ത പഠിത്തത്തിലേക്ക് നമ്മൾ പെട്ടുപോകുന്നുണ്ടോന്ന് നമ്മൾ സ്വയം ഒന്ന് ചിന്തിക്കാം. ഓക്കെ, അപ്പം തിരിച്ചു വരാം. ഞാൻ പറഞ്ഞു ഇത് കോണ്ടെക്സ്റ്റിൽ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യമല്ല, പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമായതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പം ആർക്കാണ് ശരിക്കും നമുക്ക് ഹിദായത്ത് തരാൻ പറ്റുക? അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് അല്ലെ? ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് കൺഫ്യൂഷൻസും ഒരുപാട് പ്രശ്നങ്ങളും ഉള്ള ഈ ഒരു സമൂഹത്തിൽ നമുക്ക് നമ്മൾ നമ്മളോട് തന്നെ പറയേണ്ടത് ഹിദായത്ത് നൽകുന്നവൻ റബ്ബാണ് അല്ലെ? എന്തൊരു കാര്യത്തിലും നമ്മൾ പുതിയത് എന്തെങ്കിലും പഠിക്കാൻ ഒരുങ്ങുമ്പോൾ യെസ്, പ്രാക്ടിക്കലി അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടതൊക്കെ നമ്മൾ അന്വേഷിക്കുക തന്നെ വേണം. ഇത് സ്വീകാര്യമാണോ, എനിക്ക് എടുക്കാൻ പറ്റുന്നതാണോ? ഓക്കെ, വേണമെങ്കിൽ ആരോടെങ്കിലും ഷൂറ നടത്തണോ, ഷൂറ നടത്താം. തീരുമാനം എടുത്തോ, എടുത്തു കഴിഞ്ഞിട്ട് ഇസ്തിഖാറ നിസ്കരിക്കുക, റബ്ബിൽ തവക്കുൽ ചെയ്യുക, മുന്നോട്ട് പോവുക. ഓക്കെ, ആ പഠിച്ച കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അള്ളാഹു കൂടുതൽ നമ്മളെ പഠിപ്പിക്കും. ഇനി ആ ഒരു ട്രാക്ക് ശരിയല്ലെങ്കിൽ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ തന്നെ നമ്മളെ അതിൽ നിന്ന് മാറ്റും. അതാണ് ഇസ്തിഖാറയുടെ ദുആയുടെ പവർ. ഓക്കെ, അത് അള്ളാഹ് മാറ്റും നമ്മളെ. നമ്മൾ അതാ അള്ളാന്റെ അടുത്ത് പറയാം. നമ്മൾ ഓരോ ദുആയും ഈമാനോടുള്ള കൂടിയുള്ള ദുആ ആണെങ്കിൽ നമുക്ക് ഉറപ്പാണ് റബ്ബ് നമ്മളെ എത്തിക്കേണ്ടടുത്ത് എത്തിക്കും, മാറ്റേണ്ടടുത്ത് റബ്ബ് നമ്മളെ മാറ്റുക തന്നെ ചെയ്യും. ഓക്കെ, അപ്പം ആ ഒരു ഈമാൻ ആദ്യം അങ്ങോട്ട് ഉണ്ടായിക്കോട്ടെ. ഉം ഞാൻ പറഞ്ഞു വന്നത് ആർക്കാ നമ്മളെ ഗൈഡ് ചെയ്യാൻ പറ്റുക? അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക്. അപ്പം വറാസിഖൂന ഫിൽ ഇൽം, അവര് അള്ളാന്റെ അടുത്ത് പറയണം, അള്ളാഹുവേ നീ ഞങ്ങളെ ഹിദായത്തിൽ അല്ലെ ഒന്ന് ഉറപ്പിച്ചു നിർത്തണേ, ഞങ്ങളെ ഒരു ഗെറ്റ് ലോസ്റ്റ് അല്ലെങ്കിൽ വഴി തെറ്റിപ്പോകുന്ന ഒരവസ്ഥയിലേക്ക് ആക്കല്ലേ. കാരണം അത്രയും പലതരത്തിലുള്ള കണ്ടാ നല്ലതെന്ന് തോന്നുന്ന പോലും ഫിത്നകളുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത് അല്ലെ. കണ്ട ഓ ഇതൊന്നും ഫിത്നയാന്നേ തോന്നാത്ത തരത്തിലുള്ള ഫിത്നകളുള്ള ഒരു കാലഘട്ടത്തിലാണ് ഞങ്ങളുള്ളത്. അതുകൊണ്ട് നീ ഞങ്ങളെ ശരിക്കും ഹിദായത്തിൽ ഉറപ്പിച്ചു നിർത്തണേ. കാരണം ഒരുപാട് ആളുകൾ അവിടെ എന്താണ് ഖുർആനെതിരെ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. ഖുർആനെതിരെ എന്തൊക്കെ കണ്ടുപിടിക്കാം, എന്തൊക്കെ പറയാമെന്ന് അതിനു വേണ്ടിയിട്ട് റിസർച്ചിന് ഇറങ്ങിയ ആൾക്കാരുണ്ട്. സുബ്ഹാനല്ലാഹ്. ഖുർആനെ ദുർവ്യാഖ്യാനിക്കാൻ വേണ്ടിയിട്ട് റിസർച്ച് നടത്തുന്ന ആൾക്കാരുണ്ട്. ദീനിനെ ദുർവ്യാഖ്യാനിക്കാൻ വേണ്ടിയിട്ട് കച്ചകെട്ടി ഇറങ്ങിയ ആൾക്കാരുണ്ട് അല്ലെ. ഖുർആൻ തെറ്റാണ്, ഖുർആൻ ലോജിക്കൽ അല്ല, ഖുർആനിന് ഹിക്മത്തില്ല, വിവരക്കേടാണെന്ന് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് പറയുന്ന ആൾക്കാരുണ്ട് അല്ലെ. ഒരു സെൻസ് ഇല്ലാത്ത കാര്യമാണ് ഖുർആൻ എന്ന് പറയാൻ ശ്രമിക്കുന്ന ആൾക്കാരുണ്ട്. സുബ്ഹാനല്ലാഹ്. അതിന്റെയൊക്കെ പുറമെ ഇത് മാത്രമാണ് ശരി, ഇതേ ശരിയുള്ളൂ, ബാക്കിയെല്ലാം തെറ്റാണെന്ന് പറഞ്ഞ് ആൾക്കാരെ കൺഫ്യൂഷൻ ആക്കുന്ന ആൾക്കാർ വേറെ ഉണ്ടല്ലേ. ഇനി നമ്മൾ ഈ ശരിയാന്ന് പറയുന്ന അവകാശപ്പെടുന്ന കാര്യത്തിലേക്ക് നമ്മൾ ചെന്നെത്തി കഴിയുമ്പോൾ കുറച്ചു കാലം കഴിയുമ്പോൾ കേൾക്കാം ആ ശരിയും തെറ്റാണെന്ന് വേറെ ആരെങ്കിലും പറയുന്നത് അല്ലെ. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മൾ എങ്ങോട്ടാ പോവാ? അങ്ങനെയുള്ള ഒരു ഫിത്നയുടെ കാലഘട്ടത്തിലാണ് നമ്മൾ. അപ്പൊ നമുക്ക് എന്താ ഒരു സൊല്യൂഷൻ? അള്ളാഹ്ക്ക് മാത്രമേ ഹിദായത്ത് തരാൻ പറ്റുള്ളൂ അല്ലെ. അപ്പം ഈ ഫിത്നയുടെ നടുവിൽ റബ്ബേ നീ ഞങ്ങളെ സേഫ് ആക്കി നിർത്തല്ലേ. ഈ ഫിത്ന എന്ന് പറയുന്നത് എല്ലാ കാലഘട്ടത്തിലുള്ള ഫിത്ന കേട്ടോ. ഈ കാലത്തിൽ അത് വേറെ സ്റ്റൈലിലാണെന്നുള്ളൂ, കുറച്ചും കൂടെ എന്താണ് മീഡിയ ഒക്കെ ഉള്ളതുകൊണ്ട് അത്രയും നമ്മളെല്ലാം പെട്ടെന്ന് അറിയുന്നു എന്നേ ഉള്ളൂ. പണ്ടും ഇതൊക്കെ ഉണ്ടായിരുന്നു വേറെ വേറെ സ്റ്റൈലില്. സുബ്ഹാനല്ലാഹ്. ഓക്കെ, അപ്പൊ നീ ഞങ്ങളെ സേഫ് ആക്കി നിർത്തണ. വഹബ് ലനാ നീ ഞങ്ങൾക്ക് താ. എവിടുന്ന്? മില്ലദുൻക റഹ്മ, നിന്റെ അടുക്കൽ നിന്നുള്ള കാരുണ്യം. ഹബ്, ഹബ്ലന, ഹബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വ ഹ ബ, വഹബ് എന്ന് പറയുന്ന വഹബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു സാധനം തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ നൽകുന്നതിനാണ് വഹബ് എന്ന് പറയുന്നത്. ഓക്കെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലെ ഈ ഈ ആയത്തിൽ അള്ളാഹ് പറയുന്നുണ്ട് ഇന്നക അൻതൽ വഹാബ്, നീ മാത്രമാണ് അല്ലെ, നിശ്ചയമായും നീ മാത്രമാണ് എന്ത് വഹാബായിട്ടുള്ളത് അല്ലെ. നീ മാത്രമാണ് ആളുകൾക്ക് എന്തെങ്കിലും കൊടുത്തിട്ട് തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതിരിക്കുന്നത് അല്ലെ. സുബ്ഹാനല്ലാഹ്, നമ്മളൊക്കെ സാധാരണ അല്ലെ ആൾക്കാർക്ക് എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാല് എന്തെങ്കിലും അത് തിരിച്ചവര് ഗിഫ്റ്റ് തരണം എന്ന് പ്രതീക്ഷിച്ചിട്ടില്ലെങ്കിൽ പോലും ഏറ്റവും ചുരുങ്ങിയത് നമുക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് അല്ലെ. നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുത്താല് അവര് ആ സാധനം നമ്മൾ ഉദ്ദേശിച്ച പോലെ ഉപയോഗിക്കണം, അവരത് ഉപയോഗിക്കണം എന്തായാലും അല്ലെ. അത് ശരി, അവർക്ക് ആവശ്യമില്ലെങ്കിൽ പോലും അത് വേറെ ആൾക്ക് അവർ കൊടുക്കാൻ പറ്റില്ല, ഇത് നിങ്ങൾക്ക് തന്നതാണ് നിങ്ങൾ ഉപയോഗിക്കണം. സുബ്ഹാനല്ലാഹ് അല്ലെ. അതായത് എവിടെയോ നമ്മൾ ഒരു സ്ട്രിങ് മെല്ലെ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കുക. പക്ഷെ അള്ളാഹ് നമുക്ക് തരുമ്പോ അള്ളാഹ് നമുക്ക് വിട്ട് തരാണ് അല്ലെ. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, നിങ്ങൾക്ക് യൂസ് ചെയ്യണോ യൂസ് ചെയ്യാം അല്ലെ, യൂസ് ചെയ്യാതെ വെക്കണോ വെക്കാം, എറിയണോ എറിയാം, നന്ദി കാണിക്കണോ നന്ദി കാണിക്കണോ, നന്ദികേട് കാണിക്കണോ. അതിന്റെ അർത്ഥം നമുക്ക് നന്ദികേട് കാണിക്കണം എന്നല്ല കേട്ടോ, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഇഷ്ടം നന്ദി കാണിക്കുന്നവരെ തന്നെയാണ്. പക്ഷെ അള്ളാഹു അവിടെ വന്നിട്ട് ഓരോരുത്തരെ പിന്നാലെ വന്നിട്ട് ഞാൻ തന്നത് എന്ത് ചെയ്തു, ഞാൻ തന്നത് എന്ത് ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമ്മളത് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ അപ്പൊ തന്നെ നമുക്ക് ശിക്ഷ തരിക, അപ്പൊ തന്നെ നമ്മളിൽ നിന്ന് ആ സാധനം എടുത്തു കളയൊന്നും ചെയ്യുന്നില്ല അല്ലെ. സുബ്ഹാനല്ലാഹ്, നന്ദി കാണിക്കലാണ് ഏറ്റവും ഉത്തമം. എന്ന് വെച്ച് നന്ദികേട് കാണിച്ചെന്ന് വെച്ചിട്ട് അപ്പൊ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഗിഫ്റ്റ് നമ്മളിൽ നിന്ന് തിരിച്ചെടുത്ത് കളയും, ആ ഇനി നിനക്കൊന്നും തരൂല എന്ന് പറയും ചെയ്യുന്നില്ല അല്ലെ. സുബ്ഹാനല്ലാഹ്. പക്ഷെ നമ്മളാണെങ്കിലോ നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുത്തിട്ട് അല്ലെ അവരത് ശരിക്കും ഉപയോഗിച്ചില്ല, ഇനി അവർ ഉപയോഗിക്കുന്നത് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും ഉം ഓക്ക് കൊടുത്തിട്ട് ഒരു കാര്യമില്ല, ഓളൊന്നും ഉപയോഗിക്കില്ല, ഇനി ഞാൻ ഓക്കൊന്നും കൊടുക്കൂല അല്ലെ. ശരിക്കും നമ്മൾ എനിക്ക് എനിക്ക് പ്രാക്ടിക്കലി എന്റെ ജീവിതത്തിൽ അനുഭവമുള്ള കാര്യമാണ്. ആർക്കെങ്കിലും ലൈക്ക് നമ്മളെ സഹോദരങ്ങളുടെ ഇടയിൽ തന്നെ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാല് പിന്നെ നമ്മൾ അത് അവർ ഉപയോഗിച്ച് കാണുമ്പോൾ നീ അത് ഉപയോഗിക്കുന്നില്ലല്ലോ, ഇനി ഞാൻ നിനക്കൊന്നും തരൂല. സുബ്ഹാനല്ലാഹ്, നമ്മളാരാ? നമ്മളാകെ അപ്സെറ്റ് ആവും അവരത് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ. അല്ലെങ്കിൽ ഇതിപ്പോ നിനക്ക് തന്നിട്ട് വേറെ കാര്യം, നീ ഉപയോഗിക്കുന്നില്ല, ഞാൻ വേറെ ആർക്കെങ്കിലും കൊടുക്കട്ടെ, ലാ. പക്ഷെ അള്ളാഹ് തരുമ്പോണ്ടല്ലോ നമ്മളിനി എന്തെന്നെ കാണിച്ചു കഴിഞ്ഞാലും അള്ളാഹ് തന്നോണ്ടേയിരിക്കും, അള്ളാഹ് തരും അല്ലെ. സുബ്ഹാനല്ലാഹ്. അപ്പൊ നിന്റെ കാരുണ്യത്തിൽ നിന്ന് നീ ഞങ്ങൾക്ക് താ, നീ എന്താണ് വഹാബാണ് അല്ലെ. ഇവിടെ റഹ്മ എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിച്ചിട്ടുള്ളത്? ഓക്കെ, ഏത് തരത്തിലുള്ള റഹ്മയാണ് ഈ റാസിഖൂന ഫിൽ ഇൽമ ഇവിടെ ചോദിക്കുന്നത്? റഹ്മ എന്ന് പറയുന്നത് ഇവിടെ സ്പെസിഫിക്കലി തസ്ബീത്താണ് ഉദ്ദേശിക്കുന്നത്. അതായത് ആം, എന്താണ് സ്റ്റെഡ്ഫാസ്റ്റ്നെസ്, എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കാനുള്ള കഴിവ്, നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കാനുള്ള, ഹിദായത്തിൽ ഉറച്ചു നിൽക്കാനുള്ള കഴിവ്. കാരണം നിശ്ചയമായും അത് അള്ളാന്റെ കാരുണ്യത്തിൽ പെട്ടതാണ് അല്ലെ. അള്ളാന്റെ പരലോകത്തുള്ള കാരുണ്യം എന്ന് പറയുന്നത് ജന്നയാണ്, ആഖിറത്തിലുള്ള കാരുണ്യം എന്ന് പറയുന്നത് ജന്നയാണ്.
അപ്പം ഇവിടുത്തെ കാരുണ്യം എന്താണ്? നമുക്ക് അല്ലെ ഇത് മനസ്സിലാക്കാനും അതിനെ ഫോളോ ചെയ്യാനും അതിനകത്ത് ഉറച്ചു നിൽക്കാനുമുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കിതാബിനെ മനസ്സിലാക്കാനും അതിനെ ഫോളോ ചെയ്യാനും അതിൽ സ്റ്റെഡ്ഫാസ്റ്റ് ആയിട്ട് അതിൽ ഇസ്തിഖാമത്തോടു കൂടി നിലനിൽക്കാനുമുള്ള കാര്യം സുബ്ഹാനല്ലാഹ്. എന്നിട്ട് പരലോകത്ത് നീ എന്താ ഞങ്ങൾക്ക് ജന്ന എന്താ, കാരണം നീയാണ് ആര്? അൽ വഹാബ് അല്ലെ. സുബ്ഹാനല്ലാഹ്. നമുക്കറിയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ഥിരമായിട്ട് ദുആ ചെയ്യുമായിരുന്നു ദീനില് ആ ഒരു അല്ലെ തസ്ബീത്തിന് വേണ്ടിയിട്ട്. നമ്മൾക്ക് പരിചയമുള്ള കാര്യമാണ് ഉമ്മു സൽമ റളിയല്ലാഹു അൻഹ എന്ന് പറഞ്ഞ ഹദീസിനകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥിരമായിട്ട് ദുആ ചെയ്യുന്ന ഒരു കാര്യമാണ് യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക് അല്ലേ, ഹൃദയങ്ങളെ മാറ്റി മറിക്കുന്നവനെ നീ എൻ്റെ ഹൃദയത്തിനെ ഉറപ്പിച്ചു നിർത്തുക. സബ്ബിത്, അതാണ് ഈ തസ്ബീത്ത് എന്ന് പറഞ്ഞത്, ഉറച്ചു നിർത്തുക. എവിടെ? അലാ ദീനിക്, നിന്റെ ദീനില്. സുബ്ഹാനല്ലാഹ്. കാരണം പലപ്പോഴും അല്ലേ നമുക്ക് മാറ്റങ്ങൾ, നമ്മൾ ഉറച്ചൊക്കെ നിൽക്കായിരിക്കും, ആൾക്കാരെന്തെങ്കിലും പറയുമ്പം എന്തെങ്കിലും അങ്ങനെയല്ല ഇങ്ങനെയെന്ന് പറയുമ്പോൾ നമ്മളെ വിശ്വാസത്തിന് ചിലപ്പം ഒരു ചേഞ്ച് വരും, അല്ലെങ്കിൽ ഇബ്ലീസിന്റെ ഒരു വസ്വസ് കാരണം ചേഞ്ച് വരും, അല്ലെങ്കിൽ നമ്മളെ നഫ്സ് തന്നെ കാരണം അല്ലേ, അതങ്ങനെയല്ല ഇങ്ങനെ അങ്ങനെ ആയിരിക്കും ആയിരിക്കുമോ എന്നൊക്കെ നമ്മൾ നമ്മളോട് ചോദിച്ചിട്ട് നമുക്കൊരു ഇളക്കം തട്ടും. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ നമ്മളെ പഠിപ്പിച്ചത്? യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക് അല്ലേ, നിശ്ചയമായും ഹൃദയങ്ങളെ മാറ്റി മറിക്കുന്നവനാണ് റബ്ബ്. ഹൃദയങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ അള്ളാഹുവെ നീ തന്നെ എന്നെ ഈ ദീനിൽ ഉറപ്പിച്ചു നിർത്തല്ലേ. കാരണം അള്ളാഹ് മാത്രമാണ്, അള്ളാഹിന്റെ കാരുണ്യം മാത്രമാണ് അത് ആ ഉറപ്പിച്ചു നിർത്തല്. ഹിദായത്ത് എന്ന് പറയുന്നത് അള്ളാഹിന്റെ കാരുണ്യം മാത്രമാണ്, അല്ലാണ്ട് നമ്മളെ ഇൽമ കൊണ്ട് നമുക്ക് ഇവിടെ ഹിദായത്തിൽ ഉറച്ചു നിൽക്കാനൊന്നും പറ്റൂല അല്ലെ. ഓരോ നിമിഷവും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഹെൽപ്പ് വേണം. അപ്പം നമുക്ക് എല്ലാവർക്കും അൽഹംദുലില്ലാഹ് വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു ദുആ തന്നെയാണിത്. ഇനി കൂടുതൽ ശക്തമായിട്ട് അല്ലെ രണ്ടും, അതായത് ഇപ്പൊ യാ മുഖല്ലിബൽ ഖുലൂബ് എന്ന് പറഞ്ഞ ദുആയും റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ എന്ന് പറഞ്ഞ ദുആയും വളരെ ഇഷ്ടത്തോടു കൂടി ചേർത്ത് നിർത്തുക. ജീവിതത്തിലുടനീളം നമുക്ക് ആവശ്യമുള്ള ദുആയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അത്തരത്തിലുള്ള ആളുകളിൽ അല്ലെ, തസ്ബീഹുള്ള ആളുകളിൽ നമ്മൾ